നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Gold and Diamonds, specially for you.
മലയോര ഹൈവേ നിർമ്മാണത്തിന് വാട്ടർ അതോറിറ്റിയുടെ പാര. വാട്ടർ അതോറിറ്റിയുടെ ജൽജീവൻ മിഷൻ കരാറുകാർ റോഡിൽ പൈപ്പിട്ട് മണ്ണിട്ട് മൂടി. കാളികാവ് കോട്ടപ്പുഴ റീച്ചിലാണ് ജി എസ് ബി ഇട്ട് മൂടേണ്ട പൈപ്പ് ലൈനിന് മുകളിൽ മണ്ണിട്ട് മൂടിയത്. അശാസ്ത്രീയമായ പൈപ്പിടൽ കാരണം മലയോര ഹൈവേ നിർമ്മാണം ഒരു ഭാഗത്ത് പ്രവൃത്തി തടസ്സപ്പെട്ടു.
മലയോര ഹൈവേ നിർമ്മാണം വൈകുന്നത് മൂലം കടുത്ത ദുരിതമനുഭവിക്കുന്ന കാളികാവിലെ വ്യാപാരികൾക്കും നാട്ടുകാർക്കും വീണ്ടും പ്രഹരം. നേരത്തെ വൈദ്യുതി പോസ്റ്റുകൾ മാറ്റൽ, പഞ്ചായത്ത് കെട്ടിടത്തിന് സമീപം സ്ഥലമെടുത്ത് നൽകൽ, പോസ്റ്റ് ഓഫീസിന്റെ തകർന്ന മതിലും തേക്കുമരവും മാറ്റൽ, പൈപ്പ് സ്ഥാപിക്കൽ തുടങ്ങിയ നിരവധിയായ കാരണങ്ങൾ കൊണ്ട് റോഡ് പണി നിരവധി തവണ തടസ്സപ്പെട്ടു. ഒടുവിൽ ജലജീവൻ പദ്ധതിക്ക് വേണ്ടി വാട്ടർ അതോറിറ്റി പൈപ്പിട്ടത് ഒൻപത് മീറ്റർ റോഡിനുള്ളിലാണ്. ഇത് ജി എസ് ബി ഇട്ട് മൂടേണ്ടതിന് പകരം മണ്ണിട്ട് മൂടിയതാണ് ഇപ്പോൾ വിനയായത്. മലയോര ഹൈവേ നിർമ്മാണത്തിൽ പ്രത്യേകം തയ്യാറാക്കിയ കോൺക്രീറ്റ് ഡക്റ്റിലോ ഇല്ലെങ്കിൽ ഡ്രെയിനേജിന് പുറത്തോ ആണ് പൈപ്പിടേണ്ടത്. എന്നാൽ കാളികാവ് കോട്ടപ്പുഴ റീച്ചിൽ കാളികാവ് ജംഗ്ഷൻ ഉൾപ്പെടെ റോഡിലൂടെയാണ് പൈപ്പിട്ടത്. ഇത് റോഡ് പൊളിയാൻ ഇടയാക്കുമെന്നതിനാൽ റോഡിന്റെ ഒൻപത് മീറ്ററിൽ വീതി കുറച്ച് എട്ട് മീറ്ററിലാണ് ഇപ്പോൾ റോഡ് നിർമ്മാണം നടക്കുന്നത്. പൈപ്പിട്ട സ്ഥലത്ത് ജി എസ് ബി ഇട്ട് ബലപ്പെടുത്തേണ്ടത് റോഡ് കരാറെടുത്ത കമ്പനിയാണ് ചെയ്യേണ്ടതെന്നാണ് വാട്ടർ അതോറിറ്റിയുടെ നിലപാട്. എന്നാൽ തർക്കം തുടങ്ങിയിട്ട് മാസങ്ങളായെങ്കിലും പ്രശ്നത്തിൽ ഇടപെട്ട് പരിഹാരം കാണേണ്ട ജനപ്രതിനിധികളും ഉദ്യോഗസ്ഥരുമെല്ലാം കാഴ്ചക്കാരായി മാറിയിരിക്കുകയാണെന്ന് ആരോപണമുയർന്നു.
ഈ റോഡ് പണി ഇപ്പോൾ വാട്ടർ അതോറിറ്റിക്കാരെ ഒരു അനാസ്ഥ കാരണമാണ് ഈ റോഡ് പണി ഇങ്ങനെ പോകുന്നത്. ഇപ്പൊ ഇതിന്റെ കോൺട്രാക്ട് എന്താ പറയുന്നത് വെച്ചാൽ, ഈ റോഡ് ഞങ്ങൾ ഇങ്ങനെ ഇട്ട് പോകുള്ളൂ, ഇത് വാട്ടർ അതോറിറ്റിയാണ് ഇവിടെ മണ്ണ് ഇവിടെ മണ്ണിടാതെ ഈ മെറ്റലിട്ട് ഫില്ല് ചെയ്ത് പോകേണ്ടതെന്നാണ് പറഞ്ഞിരുന്നത്. അത് അവരിപ്പോ വരുന്നില്ല. അവരെ വിളിച്ചിട്ട് അവർ ബന്ധപ്പെട്ടിട്ട് അവർ പിന്നെ അവർ ഇതിന് റെസ്പോണ്ട് ചെയ്യുന്നില്ല എന്നാ പറയുന്നത്. പിന്നെ ഇത് ഞങ്ങൾ അന്നേ പറഞ്ഞിട്ട് വീതി പ്രശ്നം പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു, ഈ പൈപ്പൊക്കെ ഇതിലേ വരിക, ഇപ്പുറത്ത് കൂടെ ഈ മഞ്ഞക്കുറ്റിന്റെ ഇവിടെ ആ കുഞ്ഞ് മഞ്ഞക്കുറ്റിന്റെ ചാടിയ വരാറ്, മഞ്ഞക്കുറ്റിന്റെ നേരെ ഇപ്പുറത്തു കൂടെയാണ് ഇപ്പൊ വീണ്ടും റോഡ് കൂടെ രാത്രിയിൽ വന്നിട്ട് നമ്മൾ പോയിക്കാണ്. അന്ന് ഇത് കല്ലും അന്ന് മെറ്റലിട്ട് കണ്ട് ഫില്ല് ചെയ്യേണ്ട പണി അവരെടുക്കാതെ ഇത് നേരെ പിന്നെ മണ്ണും പിന്നെ കല്ലും ഇട്ടാണ് പോലും ഫില്ല് ചെയ്ത് പോയി. ഇപ്പൊ ഇവർ പറയുന്നത് എന്താ വെച്ചാൽ, ഞങ്ങൾ ഇങ്ങനെ ചെയ്ത് പോയാൽ ഈ റോഡ് വീണ്ടും പൊട്ടും, അതുകൊണ്ട് ഞങ്ങൾ അവർ എടുക്കാതെ ഈ പണി എടുക്കൂല എന്നാ പറയുന്നത്. ഞങ്ങൾ ഈ കാളികാവുകാർ ഇത് അതുകൊണ്ട് ഭയങ്കര അധികം ദുരിതത്തിലാണ് ഇപ്പോൾ. ഇപ്പൊ ഈ റോഡ് ബസ്സും ഓട്ടോയിലും ഇട്ടാൽ ഇവിടെ പിന്നെ വണ്ടികൾക്ക് പോകാൻ ഇപ്പോഴും സൗകര്യമല്ല. അന്നും ഞങ്ങൾ പറഞ്ഞതിന്റെ പ്രശ്നം അത് തന്നെ. ഇപ്പൊ ഇത് ഇങ്ങനെ പിന്നെ ഇങ്ങനെ ഈ ഇത്രയും ബുദ്ധിമുട്ടിലാണ് ഞങ്ങളിപ്പോ നിൽക്കുന്നത്. ഇപ്പൊ ഇത് പിന്നെ അവർ ആറടിയോളം പിന്നെ വീതി കുറച്ച് കാണ്ട് പിന്നെ മെറ്റലിട്ട് പോവുക, ഈ മണ്ണിട്ട് കാണ്ട് ഇവിടെ മണ്ണായി കാണാൻ കിടക്കുന്നത്. ഇത് ഇനി അവർ പിന്നെ ഫില്ലാകാതെ ഇത് പൂർത്തിയാക്കൂലെന്ന് അവർ പറയുന്നത്. ഏഹ് അതിന് വാട്ടർ അതോറിറ്റിക്കാർ വരുന്നില്ല. അവരെ പറ്റി ബന്ധപ്പെട്ടാൽ അവർ പിന്നെ വരാ വരാന്ന് പറയാല വരുന്നത്. ഇന്നലെ മുപ്പാം തീയതിയാണല്ലോ അവർക്ക് ലാസ്റ്റ് ഡേറ്റ്. അവരിപ്പോഴും വരുന്നില്ല എന്നാ പറയുന്നത്. അവർ വരൂല എന്നാ പറയുന്നത്. ഇപ്പോഴൊന്നും വരൂല എന്നാ പറയുന്നത്. ഇതിങ്ങനെ കിടക്കുന്ന പറയുന്നത്. ഇങ്ങനെ കടന്ന കാളികാവുകാരുടെ ദുരിതത്തിലെ കാര്യം ഇതിലെ വണ്ടിയായിട്ടും യാത്ര ചെയ്യൊന്നും വേണ്ട ഞങ്ങൾക്ക്. അപ്പൊ എത്രയും പെട്ടെന്ന് വാട്ടർ അതോറിറ്റി ഇതിന് പിന്നെ ശക്തമായൊരു പിന്നെ തീരുമാനം എടുത്ത് വന്നുകൊണ്ട് ഇത് ശരിയാക്കിയിട്ടില്ലെങ്കിൽ ഞങ്ങളിവിടെ വീണ്ടും പ്രക്ഷോഭത്തിന് ഒരുങ്ങാനുള്ള പരിപാടിയാണ് ഞങ്ങൾ.
News bureau, Kalikavu.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.